ഹായ് ഓൾ ഹോൾ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക് മൈ യൂട്യൂബ് ചാനൽ ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ട മാത്രം മതി ഒരു മുട്ട ഉപയോഗിച്ചിട്ട് ഒരു പ്ലേറ്റ് നിറയെ പലഹാരം ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും വളരെ പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും ഈ ഒരു റെസിപ്പിക്ക് നിങ്ങളെ വക ഒരു ലൈക്ക് ഞങ്ങൾക്ക് തരണേ അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാണ് ഒരു മുട്ട മാത്രം മതി പിന്നെ ഇത് ഒരു ഹാഫ് ക്യാരറ്റും രണ്ട് സവാളയും ഒരു ക്യാപ്സിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത് പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ ഒരു തക്കാളിയാണ് പക്ഷേ ക്യാപ്സിക്കം ഇത് മുഴുവനായിട്ടും വേണ്ട ഇതിൻ്റെ ഹാഫ് മാത്രം മതി ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതാ ഒരു മുട്ട ഈ ഒരു മുട്ട മാത്രം മതി ഞങ്ങളുടെ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ വേണ്ടുന്നത് വെച്ചാൽ ഇതാ കുറച്ച് ബ്രെഡാണ് പക്ഷേ ഇത് മുഴുവനായിട്ടും ഞങ്ങൾക്ക് ആവശ്യമില്ല ഈ ഒരു ബ്രെഡ് ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ടൊരു മയോനിസ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട് അതിന് വേണ്ടിയിട്ട് ഞാനിത് മിക്സിയുടെ ഒരു ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത് ഇത് പിന്നെ ഇതിലേക്ക് ഇത് ഒരു മുട്ട ഞാനിത് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അത് നല്ലൊരു സ്പേസി ആയിട്ടുള്ള ഈ ഒരു മയോനിസ് എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം അതിന് വേണ്ടിതാണ് ഒരു മുട്ട ചേർത്തിട്ട് പിന്നെ ഇത് ഒരു നാല് അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത് തൊലികളഞ്ഞതിന് ശേഷം വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ടുകൊടുക്കുക പിന്നെ ഇത് നല്ലൊരു എരിവുള്ള മുളക് അതായത് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട് അതും ഞാനിത് നാല് വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത് പിന്നെ ഇത് ഒരു ടീസ്പൂൺ വിനാഗിരി അതായത് സിർക്ക ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് ഇതിനൊന്ന് അടിച്ചെടുത്തിട്ട് വരാം അപ്പോൾ ഇത് നല്ല രീതിയിൽ നല്ല സ്പേസി ആയിട്ട് ഒന്ന് അടിച്ചെടുക്കാം അങ്ങനെ ഇത് ഇത് നല്ല സ്പൈസി ആയിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം ഞാനിപ്പോൾ ഇത് ഒരു അരക്കപ്പ് അളവൽ സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് നിങ്ങൾക്ക് എത്രത്തോളം തയ്യാറാക്കിയിട്ട് എടുക്കണോ ഈ ഒരു പലഹാരം അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് ഒന്ന് കൂട്ടിയെടുത്താലും മതിയാ പിന്നെ ഇത് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ടിതിനെ വീണ്ടും ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം അപ്പോൾ ഇതാ ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് എന്നിട്ട് ഇതിനൊന്ന് മാറ്റി വെച്ചുകൊടുക്കാം ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാം ഇപ്പോൾ ഒരു മയോനീസ് ഒന്ന് മാറ്റി വെച്ചു കൊടുക്കാം ഇനി ഇതാ ഞാനിപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള അതായത് രണ്ട് സവാള ഒരു ഹാഫ് ക്യാരറ്റ് അതുപോലെ തന്നെ ഹാഫ് ക്യാപ്സിക്കം ഒരു ചെറിയ അതായത് മീഡിയം സൈസ് ഒരു തക്കാളി അതൊക്കെ എടുത്തിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് നല്ല കുഞ്ഞു കുഞ്ഞുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടാണുള്ളത് ഇത് ഇതിലേക്ക് ഞങ്ങളിത് തയ്യാറാക്കിയിട്ട് വെച്ച മയോണീസില് അതുകൂടിതാ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം പിന്നെ ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സ് ിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം അതുപോലെ ഞങ്ങൾ റംസാനൊക്കെ ഒന്ന് അടുത്ത് വരുന്നുണ്ടല്ലോ ഇപ്പോൾ റംസാൻ ഞങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കണ്ടേ അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്തെടുക്കണേ പിന്നെ ഇത് ആദ്യം തന്നെ ഞാനിപ്പോൾ ഒരു മൂന്ന് ബ്രെഡാണ് ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത് അപ്പോൾ ബ്രെഡിൻ്റെ ആ സൈഡ് പോർഷനൊന്നും കളയേണ്ട ആവശ്യമില്ല അതൊക്കെ ഇതിലേക്ക് തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കുക അപ്പം ഞങ്ങൾക്ക് എത്രത്തോളം ബ്രെഡ് ആവശ്യം നോക്കിയിട്ട് ഞങ്ങൾക്ക് വീണ്ടും ഇതിലേക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം ഇട്ടുകൊടുക്കാം അതിനുശേഷം ഞാനിത് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് അപ്പോൾ ബ്രെഡിൻ്റെ അളവ് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ടെക്സ്ച്ചർ എങ്ങനെയുണ്ട് നോക്കിയിട്ട് ഞങ്ങൾക്ക് ബ്രെഡിൻ്റെ അളവ് വീണ്ടും കൂട്ടിയെടുക്കാം അങ്ങനെ ഞാനിത് ഇതിന് ഒരു സ്പൂണൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കൈ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു സമയത്ത് കരണ്ടൊന്ന് പോയി അതുകൊണ്ടാണ് ഇച്ചിരി വെളിച്ച കുറവായിട്ടുള്ളത് എന്നിട്ട് എന്നിട്ടിതാണ് ഞാനിത് കൈ കൊണ്ടൊന്ന് വീണ്ടും യോജിപ്പിച്ച് എടുക്കുന്നുണ്ട് പിന്നീട് ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കാരണം ഈ ഒരു മയോനിസിൽ തന്നെ നല്ലൊരു നനവുണ്ടാവുമല്ലോ അപ്പോൾ ഞങ്ങളിത് റോള് ചെയ്തിട്ട് നോക്കണോ അപ്പോൾ ഇത് ആണോ എന്നുള്ളത് അപ്പോൾ ഇത് ഇത് കറക്റ്റല്ല അപ്പം ഞാനിത് വീണ്ടും ഇതിലേക്ക് ഒരു രണ്ട് ബ്രെഡ് കൂടി ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇത് പൊടിച്ചിട്ട് ചേർക്കരുത് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് തന്നെയാണോ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കേണ്ടത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വല്ലാണ്ടങ്ങ് കുഴഞ്ഞ രൂപത്തിലായിപ്പോവും അപ്പോൾ ഞങ്ങളിത് കൈ കൊണ്ടുതന്നെ വീണ്ടും ഇതാണ് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് ഇനിയും ഇത് റോൾ ചെയ്തിട്ടെടുക്കുമ്പോൾ അതായത് ഞങ്ങൾക്ക് കറക്റ്റ് അളവിൽ റോളായി കിട്ടുന്നില്ല എങ്കിൽ വീണ്ടും ഇതിലേക്ക് ബ്രെഡ് ചേർത്ത് കൊടുത്താലും മതി പക്ഷേ ഇപ്പം ഇത് നല്ല കറക്റ്റ് അളവിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇനി ബ്രെഡിൻ്റെ ഒന്നും ആവശ്യമില്ല ഇനി ഇതിനൊന്ന് റോൾ ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത് ഇനി കുറച്ച് ബ്രെഡ് കംസ് ആവശ്യമുണ്ട് അപ്പോൾ അതിന് വേണ്ടിതാ ഞാനൊരു മൂന്ന് കഷ്ണം ബ്രെഡ് ഈ ഒരു മിക്സിയുടെ ചാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇതിനൊന്ന് പൊടിച്ചെടുക്കുകയാണേ ചെയ്യേണ്ടത് അതായത് ബ്രെഡ് കംസ് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ എന്തൊന്ന് കോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ബ്രെഡ് കംസ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് അതങ്ങനെ ഇത് തയ്യാറാക്കിയിട്ട് വെച്ച ബ്രെഡ് കംസ് ഇതാ ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പം ഇതിനൊന്ന് മാറ്റി വെച്ചു കൊടുക്കാം ഇനി വേണ്ടെന്ന് വെച്ചാൽ ഞാനൊരു കാൽ കപ്പ് അളവിൽ മൈദമാവ് എടുത്തിട്ടുണ്ടായിരുന്നു അതിലേക്കൊരു പിഞ്ചളവിൽ ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തതാണ് ഇത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിനൊന്ന് കലക്കിയെടുത്തിട്ടുള്ളത് കാരണം കുറച്ച് ലൂസിൽ തന്നെയാണ് ഈയൊരു ബാറ്ററി തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് ഇനി റോള് ചെയ്തെടുക്കാം അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബാറ്ററി എടുത്തിട്ട് കൈകൊണ്ട് ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത് അതായത് കബാബൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നില്ല അതേ രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് നിങ്ങൾ ഇതുപോലെ അതായത് പിന്നെ കടലൈറ്റൊക്കെ ചെയ്യുന്നില്ല അതേ രീതിയിൽ വേണമെങ്കിൽ ഓരോരുത്തരും ഇഷ്ടം എങ്ങനെയൊക്കെ റോള് ചെയ്യണോ അല്ലെങ്കിൽ റെക്റ്റാങ്കിളായിട്ടോ സ്ക്വയറായിട്ടോ ഒക്കെ ചെയ്യാൻ ഞങ്ങൾ കടലൈറ്റ് ആക്കുന്ന രീതിയില്ല അതേ രീതിയിലൊക്കെ ചെയ്തെടുക്കാം ഇത് ഞാൻ എന്നിട്ട് ഈ ഒരു റോൾ ആദ്യം ആ മെയ്തമാവിൻ്റെ ബാറ്ററിലേക്ക് ഒന്ന് മുക്കിയെടുത്തിട്ടുണ്ട് അതിന് ശേഷം റെഡ് കംസിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുകയാണെ ചെയ്തിട്ടുള്ളത് അങ്ങനെ ഇത് വീണ്ടും അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുകയാണേ ചെയ്യുന്നത് ഇത് നിങ്ങളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതാണെങ്കിൽ കുറച്ച് എണ്ണ തടവിക്കൊടുത്താൽ മതി പക്ഷേ ഞാൻ എണ്ണയൊന്നും തടവിയിട്ടില്ല അപ്പോൾ എൻ്റെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുകയൊക്കെ ഒന്നും ചെയ്യുന്നില്ല പിന്നെ ഇത് തയ്യാറാക്കി വെച്ച ആ ഒരു പലഹാരം ഞാനിത് മെയ്തമാവിൻ്റെ ആ ഒരു ബാറ്ററിലേക്ക് ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് കംസിലിട്ടിട്ട് ഒന്ന് റോൾ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുക ഇതുപോലെ തന്നെ കൈകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അമർത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് ഈയൊരു മൈദമാവിൻ്റെ കോട്ട് വേണമെന്നില്ല പക്ഷെ ആ ഒരു മസാലകൾ ഞങ്ങൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മസാലയൊന്നും പുറത്താകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൈദമാവിൽ ഇട്ടിട്ട് ഒന്ന് അതിനൊന്ന് കോട്ട് എടുക്കുന്നത് അങ്ങനെ ഇത് ഈ ഒരു പലഹാരം മുഴുവനായിട്ട് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട് ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം ഇനി ഒരു പലഹാരം ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ ആവശ്യമായിട്ടില്ല ഞാൻ അടുപ്പിലൊരു കടായി വെച്ചിട്ടുണ്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം തയ്യാറാക്കി വെച്ച പലഹാരം ഈയൊരു എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം എപ്പോഴും പല ഇത് ഇതേ രീതിയിലുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാതിന് ശേഷം മാത്രമാണ് ഇട്ട് എടുക്കാവൂ അങ്ങനെ ഇത് ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറിക്കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇതാ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഇൻഷല്ല ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കാം എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാൻ മറക്കല്ലേ അങ്ങനെ ഇതാ ഞാൻ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് ഇതേ രീതിയിൽ തന്നെ അതായത് നിങ്ങളിപ്പം ഫ്രൈ ചെയ്തില്ലേ അതേ രീതിയിൽ തന്നെ തയ്യാറാക്കി വെച്ച ഈ ഒരു പലഹാരം മുഴുവനായിട്ടും ഫ്രൈ ചെയ്തിട്ടെടുക്കാം അപ്പം ഞാനിത് അടുത്തതും അതേ രീതിയിൽ തന്നെ ഇട്ടു കൊടുത്തിട്ടുണ്ട് കാരണം പെട്ടെന്ന് തന്നെ ഞങ്ങൾക്കിതിനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ പറ്റും കാരണം ഒരുപാട് ടൈമൊന്നും വേണ്ട ഈ ഒരു പലഹാരങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വെറും അഞ്ച് ആറോ മിനിറ്റ് മാത്രം അത് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കുക ചായ ഈയൊരടുപ്പിൽ വെക്കുമ്പോഴേക്കന്നെ ഞങ്ങൾക്ക് ചായൻ്റെ വെള്ളം തിളക്കുമ്പോഴത്തേക്ക് തന്നെ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാം പരത്തേണ്ട ആവശ്യമില്ല കുഴക്കേണ്ട ആവശ്യമില്ല അതൊന്നും വേണ്ട ഈസി ആയിട്ട് തന്നെ ഞങ്ങൾക്കിത് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാം അതുപോലെ തന്നെ സ്കൂൾ വരുന്ന കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു പലഹാരത്തിൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടായില്ലേ ഇനിതാ ഇൻഷാല്ല ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും അസാമലൈക്കും വരഹമുല്ലാ താല വാത്തു